ഇതിന് മുമ്പത്തെ ഒരു ഇതിൽ പറഞ്ഞായിരുന്നു, ഈ ഞങ്ങളുടെ ലാബിലെ റിപ്പോർട്ടുകളെല്ലാം കൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിൽ പോയപ്പോഴത്തേക്കും 20 മിനിറ്റ് കൊണ്ട് അവർ പറഞ്ഞു എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം നമ്മുടെ ലാബിലെ റിപ്പോർട്ടുകളിൽ ഒരു തെറ്റില്ല എന്നുള്ളതല്ലേ?
അവിടെ റേഡിയോളജി അന്നേരം നിങ്ങളുടെ ലാബിലെ ടെസ്റ്റ് അല്ല, നിങ്ങളുടെ ലാബിലെ ടെസ്റ്റ് അവർ നോക്കിയിട്ട് ഈ ഫ്ലൂയിഡ് കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം അവർ റേഡിയോളജിസ്റ്റ് നിങ്ങൾക്ക് WNCയിൽ ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കാം ചിലപ്പം അവരങ്ങനെ പറഞ്ഞത്. ഇപ്പം മാഡം പറഞ്ഞല്ലോ ഫ്ലൂയിഡ് 7-ാം മാസം തൊട്ട് ഫ്ലൂയിഡ് കൂടുവാണെന്നുണ്ടെങ്കിൽ മദറിന് ഷുഗർ ഉണ്ടാവും. എൻ്റെ വൈഫിന് യാതൊരുവിധ അസുഖവും ഇല്ല.
അല്ല, അതൊക്കെ നമ്മുടെ റേഡിയോളജിസ്റ്റ് ചോദിച്ചതല്ലേ, വൈഫിനോട് ചോദിച്ചതാണല്ലോ, വൈഫിനോട് ചോദിച്ചതാണ്, ഡയബറ്റിക് ഉണ്ടോ എന്ന് ചോദിച്ചതാണ്, ഇല്ല എന്ന് പറഞ്ഞു.
ഈ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഇല്ല ഇല്ല, റേഡിയോളജിസ്റ്റ് ചോദിച്ചില്ല. ഞങ്ങള്
ഇല്ലില്ല, ചോദിച്ചു തന്നെ റേഡിയോളജിസ്റ്റ് പറയുന്നുണ്ടായിരുന്നു. റേഡിയോളജിസ്റ്റ് അത് ചോദിച്ചതായിട്ട് തന്നെ മൊഴി നൽകിയിട്ടുമുണ്ട്.
സാറിന്റെ എത്തിക്സ് വെച്ച് സംസാരിക്കും സാറൊരു
അല്ല, 100% അനീഷ് ഒരു കാര്യം വ്യക്തമായിട്ട് ഇതിന്റെ
എന്തായാലും ശ്രീ മണികുമാർ
ഡോക്ടറാണ്,
ബുദ്ധിമുട്ടുള്ള സംഭവം തന്നെയാണ്.
ഇതിലൊരു വ്യക്തത വരണമെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ള അന്വേഷണം വേണം. മെഡിക്കൽ ടേംസ് ആണ് ഈ സംസാരിക്കുന്ന എനിക്കോ
ഇനി ഇതേപോലുള്ള ഇനിയും
അന്വേഷണം വേണം, തീർച്ചയായിട്ടും ഒരു
അന്വേഷിക്കുന്ന
അന്വേഷണത്തിന് വരരുത്.
അന്വേഷണം നടക്കണമെന്നാണ് ഞാനും
പോലീസിനോ അതിന്
ഇനി
പറയുന്നത്.
പൂർണ്ണമായ ഒരു
ഇതേപോലെ
നല്ല രീതിയിൽ
ഗ്രാഹ്യം
വരരുത്.
അന്വേഷിക്കട്ടെ.
ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഒരു മെഡിക്കൽ ബോർഡൊക്കെ രൂപീകരിക്കാൻ പോവുകയാണ്.
അപ്പോൾ നമ്മുടെ നിസ്സഹായത എന്താന്ന് അതെ രൂപീകരിച്ച് അന്വേഷണം വരട്ടെ.
അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണത്തോട് മണികുമാർ സഹകരിക്കുമോ? ഡോക്ടർ മണികുമാർ സഹകരിക്കുമോ?
101% സഹകരിക്കും, 101%, 101% സഹകരിക്കും. കാരണം നമ്മൾ അതേ രീതിയിൽ നടത്തിക്കൊണ്ടുവന്ന 33 വർഷമായിട്ട് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. 100% ഞങ്ങൾ ഫുൾ സഹകരിക്കും.
ഒപ്പം ഡോക്ടർ അനിത, ഒരു കാര്യം കൂടി, ഈ കുഞ്ഞിനെ നമുക്ക് വിദഗ്ധ ചികിത്സ നൽകാനുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിയുമോ?
ആ ചോദിക്കും.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കുടുംബത്തിന്റെ പാവപ്പെട്ട സാധാരണക്കാരായ കുടുംബമാണ്. അനീഷിനെയൊക്കെ നമുക്ക് ചേർത്ത് പിടിക്കണം. അനീഷിനെ, ആ കുടുംബത്തെ, ആ കുഞ്ഞിനെയുമൊക്കെ.
ഡെഫിനറ്റ്ലി ഇങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൽ എല്ലാവരും കൂടെ ചേർന്ന് അവരെ എത്രയും സഹായിക്കാൻ പറ്റുമെന്നോ അത്രയും സഹായിക്കണം. വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ചെക്കപ്പും ഒരു ജനറ്റിക് ടെസ്റ്റ്, ഈ കുട്ടിയുടെ ക്രോമസോം ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് എന്താണ് ജനറ്റിക് പ്രോബ്ലം എന്ന് അറിയാൻ പറ്റും. പിന്നെ കറക്റ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നിയോനേറ്റോളജിസ്റ്റുകൾക്ക് തീരുമാനിച്ചതിന് ശേഷം എല്ലാവരും കൂടെ സഹകരിച്ച് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ജനറ്റിക് ടെസ്റ്റ് പറഞ്ഞ് ജനറ്റിക് ടെസ്റ്റിന് 10,000 രൂപ,
തീർച്ചയായും വല്ലാത്ത അവസ്ഥയിലാണ് അനീഷ്. എന്തായാലും നമുക്ക്
10,000 രൂപയാണ് ജനറ്റിക് ടെസ്റ്റിന് പറഞ്ഞത്. ഒരു ദിവസം 800 രൂപ ശമ്പളക്കാരനായ ഞാൻ കഴിഞ്ഞ മാസം 30-ാം തീയതി തൊട്ട് നാളെ ഇതുവരെ ജോലിക്ക് പോകാതെ നിൽക്കുന്നു. ഞാൻ ലോൺ എടുത്താണ് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ലോണുകൾ പെൻഡിങ് ആയി.
തീർച്ചയായും
ഞാൻ അവിടുത്തെ ഡോക്ടറോട് പറഞ്ഞു, മാഡം എനിക്ക് മാർഗമില്ല. ഞാൻ അവിടെ പോയി സൂപ്രണ്ടിനെ കണ്ടു. സൂപ്രണ്ട് പറഞ്ഞ് അങ്ങനെ ഒരു ടെസ്റ്റ് നമ്മളിവിടെ ചെയ്യുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം? അവർ പറയുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആസ്റ്റർ അമൃത
അല്ല, ഒരു കാര്യം വ്യക്തമായിരുന്നു. അന്ന് ഈ പറഞ്ഞ അനോമലി ടെസ്റ്റിന്റെ കൂടെ ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ എന്തെങ്കിലും കണ്ടുപിടിക്കാമായിരുന്നു.
അതോടുകൂടി
പക്ഷെ അത് ടെസ്റ്റ് ചെയ്യാനുള്ള,
ഇതൊക്കെ ആരാ സാറേ ചെയ്യേണ്ടത്? ഒരു പാവപ്പെട്ട കൂലിപ്പണി എടുത്ത് പോകുന്ന ഈ പാവം മനുഷ്യൻ, ആ മനുഷ്യനാണോ ഇതൊക്കെ ചെയ്യുന്നത്?
അല്ല, അത് ടെസ്റ്റ് ചെയ്യാൻ പറയുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിരുന്നു
ആ മനുഷ്യനാണോ ചെയ്യുന്നത്?
ഈ സിസ്റ്റമൊക്കെ എന്തിനാണ്?
നിങ്ങൾക്ക് അത് ചെയ്യാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ്.
2024-ലാണ്, ഓർക്കുകയാണ്, 2024-ആണ് ഈ വർഷം.
ഇല്ല, ആ ടെസ്റ്റ് ചെയ്യാൻ ഡെലിവറി കഴിഞ്ഞാ പറഞ്ഞിരിക്കുന്നത്.
ഈ വർഷം 2024-ആണ്.
ഡെലിവറി കഴിഞ്ഞാ പറഞ്ഞിരിക്കുന്നത്.
വൈദ്യശാസ്ത്ര രംഗത്ത് പുരോഗതിയുടെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന കാലഘട്ടത്തിൽ
അല്ല, അതുകൊണ്ടാണ് സാറേ ഞാൻ പറഞ്ഞത്
ഡെലിവറി കഴിഞ്ഞാ
ഇതൊക്കെ
അത് ടെസ്റ്റ് ചെയ്യേണ്ടതല്ലേ? 2024-ല് ഇതേപോലെ അത്രയും മാത്രം ഉള്ളപ്പോ അതൊക്കെ ടെസ്റ്റ് ചെയ്യണ്ടേ?
പരസ്പരം പഴിചാരി പാവപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു കുഞ്ഞിന്റെ ഭാവി അല്ലല്ല, ഇതിനെ ആർക്കും ഉണ്ടാകരുത്.
അല്ല, പരസ്പരം ആരെയും പഴിചാരുമല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് വലിയ സങ്കടമുണ്ട്.